മനുഷ്യ മനസാക്ഷിയെ സ്വാധീനിക്കാൻ മാധ്യമങ്ങൾക്കാവുന്നില്ലെന്ന് സാഹിത്യകാരൻ അശോകൻ ചെരുവിൽ. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന വിത സാഹിത്യോത്സവത്തിൽ കഥയുടെ കാലാവസ്ഥ എന്ന വിഷയത്തിൽ പ്രഭാഷണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാധ്യമങ്ങൾക്കും വ്യക്തമായ രാഷ്ട്രീയവും പക്ഷപാതിത്വവുമുള്ളതിനാലാണ് മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കാൻ കഴിയാതെ പോകുന്നത്. വാർത്തകൾ പലതും വളച്ചൊടിക്കപ്പെടുന്നതാണെന്ന തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടായതോടെ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം സംഭവിച്ചു. സാഹിത്യമാണ് എക്കാലവും മനസ്സുകളെ സ്വാധീനിച്ചിട്ടുള്ളത്. ഇനിയുള്ള കാലവും ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്താനാവുമെന്നതാണ് സാഹിത്യത്തിന്റെ ശക്തിയെന്നും അശോകൻ ചെരുവിൽ കൂട്ടിച്ചേർത്തു.
കേരളീയ സമൂഹത്തിന്റെ മനസാക്ഷിയെ ഒരു നിലയ്ക്കും വെളിവാക്കുന്നില്ല. ഒരുപക്ഷെ അവർക്ക് ത്രാണിയില്ലാഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ അവർക്ക് വളരെ കൃത്യമായ ഗൂഢമായ താല്പര്യങ്ങളും രാഷ്ട്രീയമായ വിവേചനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാകും മാധ്യമങ്ങൾക്കത് കഴിയുന്നില്ല. നമ്മൾ മാധ്യമങ്ങൾ മാത്രമാണ്, പത്രവർത്തമാന പത്രങ്ങളും ചാനലുകളും മാത്രമാണ് ലോകത്തെക്കുറിച്ച് അറിയാൻ ശ്രദ്ധിക്കുന്നതെങ്കിൽ നമ്മൾ മന്ദബുദ്ധികളായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇ ജിനൻ അധ്യക്ഷനായി. അവർണരാജ്, ബിനില ബാബു എന്നിവർ സംസാരിച്ചു. ബാലാമണിയമ്മ, കോവിലൻ, CV Sreeraman, Yusufali Kecheri എന്നിവരുടെ നാമധേയത്തിലുള്ള ദളങ്ങളിൽ നടന്ന സർഗസംവാദത്തിൽ ക്യാമ്പസ് അംഗങ്ങളുടെ രചനകളുടെ അവതരണവും അവലോകനവും നടന്നു. കാവ്യശിഖയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ കോളേജ് യൂണിയന്റെയും കൾച്ചറൽ ആൻഡ് ലിറ്റററി ക്ലബിന്റെയും സഹകരണത്തോടെ 3 ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവത്തിൽ കഥയുടെ ഞാറ്റുവേല എന്ന വിഷയത്തിൽ ഡോക്ടർ SK വസന്തനും, കവിതയുടെ ഞാറ്റടി എന്ന വിഷയത്തിൽ പ്രൊഫസർ KV രാമകൃഷ്ണനും, കവിത എന്ന വിഷയത്തിൽ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനും, കവിതയിലെ പുതുമഴ എന്ന വിഷയത്തിൽ വർഗീസ് ആന്റണിയും പ്രഭാഷണം നടത്തും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 100-ൽ പരം യുവ എഴുത്തുകാർ പങ്കെടുക്കുന്ന ഫെസ്റ്റിവലിന്റെ ഡയറക്ടർ ഡോക്ടർ C രാവുണ്ണിയും കോർഡിനേറ്റർ ഡോക്ടർ ബിജു ബാലകൃഷ്ണനുമാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12-ന് VK Sreeraman സാഹിത്യോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. CCTV news, Kecheri.